ഹലോ.
ഹലോ അലീക്ക,
ആ, ഏ
സംസാരിക്കാൻ പറ്റുമോ?
പറഞ്ഞോളൂ, ഞാൻ പുറത്താണ്.
എപ്പോ വിളിച്ചാലും ബിസിയാണ്. നിങ്ങൾ പറഞ്ഞ സമയത്ത് എനിക്ക് ബിസി ആവുന്ന, ഞാൻ ബിസി അല്ലാത്ത സമയത്ത് നിങ്ങൾ ബിസി.
ഉം. ശരി, നമ്മള് സമയം പറയുന്നത് അതുകൊണ്ടല്ലേ. ആ സമയത്ത് തന്നെ നമ്മൾ എല്ലാ കോളൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. ആ സമയത്ത് പത്തോ അമ്പതോ അറുപതോ കോളൊക്കെ വരും. ഒരു നാലോ അഞ്ചോ ആറോ കോളൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റും.
അതെ അതെ മനസ്സിലാവുന്നുണ്ട്.
ആ, അത്രേ പറ്റുള്ളൂ. ഉം.
ആ, അതെ, അതെ, മനസ്സിലാവുന്നുണ്ട്.
ഉം. നമുക്കിപ്പോ ഒരു ഒരു സമയത്ത് ഒരാളോടല്ലേ വർത്തമാനം പറയാൻ പറ്റുള്ളൂ.
കാരണം നിങ്ങൾ അല്ല, നിങ്ങൾ നമ്പർ കൊടുക്കുന്നോണ്ട് അത്രയും കോള് വരും, അത് ഉറപ്പാ.
അതെ അതെ. അത് പറഞ്ഞോളി.
പ്രത്യേകിച്ച് കേരള
ഇപ്പൊ കുറച്ച് തിരക്കിലാണ്, എന്നാലും മീൻസ് ചുറ്റിലും കുറച്ച് ബഹളമൊക്കെ ഉണ്ടാവും, എന്നാലും പറഞ്ഞോളി.
ആ, അത് കുഴപ്പമില്ല. ഞാന് നിങ്ങളെന്തായാലും ഇനി ബഹളമില്ലാണ്ടൊരു ദിവസം ഉണ്ടാവില്ലെന്ന് ഉറപ്പാ എനിക്ക്.
ഉം.
ഞാൻ വിളിച്ചെന്താ പറഞ്ഞാല് പിന്നെ നിങ്ങള് പിന്നെ ഇങ്ങനെ ഓരോ സംഭവങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ലിയാഖത്ത് ബായിന്റെ ഒരു സ്റ്റാൻഡ്, ഒരു വിശ്വാസം, ദൈവമുണ്ടോ നരകമുണ്ടോ സ്വർഗമുണ്ടോ ഇതറിയാൻ വേണ്ടി വിളിച്ച.
ഉം. ഇത് എനിക്കിതിലൊന്നും വിശ്വാസമില്ല. ഞാനിതൊന്നും അത്ര വലിയ കൺസേൺ ആയിട്ട് എടുക്കുന്ന ആളുമല്ല.
ദൈവം ഇല്ല എന്നാണ്,
അല്ല, ഇങ്ങനത്തേലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല, അറിയാം.
ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല.
ഇല്ല, ഈ മതങ്ങൾ പഠിപ്പിച്ചു തന്ന കഥകളിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.
അപ്പൊ ഞാൻ അല്ല, ഞാൻ മ- മത മതമാണോ ദൈവ ദൈവത്തെ കുറിച്ച്?
ആ, അത്രേ ഉള്ളൂ.
അല്ല, മതമാണോ ദൈവത്തെ കുറിച്ച് പറഞ്ഞത്?
അതെ അതെ.
ഏത് മതാ പറഞ്ഞത്?
ഏത് മതമല്ല, മതമല്ലാതെ പഠിപ്പിക്കുന്ന ദൈവം ഏതാ?
മ ദൈവമത ദൈവം മതം പറഞ്ഞിട്ടുണ്ടോ?
ആ,
ഏത് ദൈവം പറഞ്ഞേ?
മനസ്സിലായില്ല. മതങ്ങളാണ് ദൈവത്തെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
മതം മനുഷ്യ സൃഷ്ടിയാണ്, പക്ഷെ ദൈവം മതം ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
ദൈവം ഉണ്ടെന്ന് അങ്ങനെയാണെങ്കിൽ മനുഷ്യന് ബോധ്യപ്പെടണ്ടേ?
ബോധ്യപ്പെടുമല്ലോ.
എനിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല.
അപ്പൊ നിങ്ങള് നിങ്ങള് ലിയാഖത്ത് ബായിന്റെ ഒരു സ്റ്റാൻഡ് എന്താണെന്ന് അറിയാൻ വേണ്ടി വിളിച്ച.
അതാ പറഞ്ഞതെന്ന്, ഞാൻ അതിനെക്കുറിച്ച് ഓവറായിട്ട് ആലോചിച്ച് നടക്കുന്ന ആളല്ലാന്ന്.
നിങ്ങളെന്താ ദേഷ്യത്തിലാണോ?
അല്ല, ആലോചിച്ച് നടക്കുന്ന ആളല്ല. പിന്നെ നമ്മളിപ്പോ അതിനെക്കുറിച്ച് എന്താ സ്റ്റാൻഡ് പറയാം? നമ്മള് നമ്മൾ പരിഗണിക്കാത്തൊരു വിഷയങ്ങള് സ്റ്റാൻഡ് ചോദിച്ചാൽ എന്താ അതിനെ കുറിച്ച് ഞാൻ പറയാം? എനിക്ക് ഇങ്ങനത്തെ വിശ്വാസങ്ങളില്ല. നിങ്ങൾ ഈ പറഞ്ഞ മരിച്ചു കഴിഞ്ഞിട്ട് നരകം, അത്തരം വിശ്വാസങ്ങളൊന്നുമില്ല.
അ- അങ്ങനെ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഞാൻ മരണത്തിൽ തന്നെ വിശ്വസിക്കാത്ത ഒരാളാണ്. അത് പോട്ടെ, അതല്ല.
ഉം.
അപ്പൊ ലിയാഖത്ത് ബായി ലിയാഖത്ത് ബായിന്റെ ഒരു ഒരു റൂട്ട് ഉണ്ടല്ലോ, ഒരു ലക്ഷ്യം, ഒരു അതെന്താണെന്ന് അറിയാൻ വേണ്ടി വിളിച്ച.
റൂട്ട്. നമ്മളൊരു മനുഷ്യനായിട്ട് ഇവിടെ ജനിച്ചില്ലേ, അപ്പൊ മനുഷ്യനായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
ആ, ഹ്യൂമാനിസം ഓക്കെ.
ഉം.
മനുഷ്യനായിട്ട് ജനിച്ചു, മനുഷ്യനായിട്ട് ജീവിക്കുക, അത്രേ ഉള്ളൂ.
അതെ,
അതാ മനുഷ്യന്റെ ശ്വാസം പോകുന്ന സമയത്ത് എന്താകും, അത്രേ ഉള്ളൂ
അത്രേ ഉള്ളൂ.
ആ ഒരു സംഭവം.
അതെ. അതിപ്പോ വിശ്വസ് ദൈവത്തിൽ വിശ്വസിച്ചാലും ദൈവത്തിൽ വിശ്വസിച്ചില്ലെങ്കിലൊക്കെ സംഭവിക്കാൻ പോകുന്ന അതന്നെ.
അപ്പോ അപ്പൊ ഈ ദൈവവിശ്വാസം കൊണ്ട്, ദൈവത്തിൽ വിശ്വസിക്കുന്നതുകൊണ്ട് മനുഷ്യന് എന്തെങ്കിലും ഗുണമുണ്ടോ?
ദൈവത്തിൽ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും ഇതന്നെയാണ് ഉണ്ടാവാൻ പോകുന്നത്. ദൈവത്തിൽ വിശ്വസിക്കുമ്പോ ഈ മനുഷ്യൻ എന്നുള്ള കാഴ്ചപ്പാടില് കുറെ സങ്കുചിതത്വങ്ങൾ കടന്നുകൂടാനുള്ള സാധ്യതയുണ്ട്.
ഏ അതല്ല. ഏ,
ദൈവത്തിൽ വിശ്വസിക്കുന്നതുകൊണ്ടല്ല, ഈ മതത്തിന്റെ ച- ക- ചട്ടക്കൂടിലേക്ക് വരുമ്പോ ദൈവം ആ ദൈവം എന്ന് പറയുന്നത് ഈ പ്രപ നമുക്കറിയാത്ത കാര്യങ്ങളിലൊക്കെ നമുക്ക്, അല്ലെങ്കിൽ നമ്മളെ സങ്കല്പത്തിലും ഭാവനയിലൊക്കെ നമുക്ക് പല കാര്യങ്ങളും ആലോചിക്കാനും ഏഹ് ചില ആൾക്കാർക്ക് അത് അനുഭവിക്കുന്നതായിട്ട് തോന്നാനൊക്കെ പറ്റും.
ഏ. അല്ല, ഞാൻ മതവിശ്വാസിയല്ല. ഉം,
അതൊക്കെ വ്യക്തിപരമായിട്ടുള്ള ഓരോ ആളുകളുടെ കാര്യങ്ങളല്ലേ.
ഉം, ഉം. അതെ അതെ.
അത് അയാളുടെ മനസ്സിൽ മാത്രമുള്ള നടക്കുന്ന സാധനങ്ങളാണ്. അങ്ങനെ ഒരാൾക്ക് തോന്നുന്ന സാധനം വേറൊരാൾക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾക്ക് ദൈവത്തെ ബോധ്യം ഉണ്ടാവാം, ആ ദൈവത്തെ നിങ്ങൾ എനിക്ക് ബോധ്യപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയില്ല, ഇല്ലല്ലോ.
ഉം, ഉം.
അത് നിങ്ങളുടെ ചിന്തയും എന്റെ ചിന്തയും തമ്മിലുള്ള വ്യത്യാസം വേറെ ഉണ്ടാവും.
ഇല്ല. ഉം,
അതേ സമയത്ത് നമ്മൾ കോമൺ ആയിട്ട് പങ്കുവെക്കുന്ന എന്താണ്? ഭൗതിക ജീവിതമാണ്. ഇവിടെ നമ്മൾ ഈ സോഷ്യലായിട്ട് നമ്മളിവിടെ ജീവിക്കുന്നു എന്നുള്ളതാണ്.
ഉം. ആ.
ആ യാഥാർത്ഥ്യങ്ങളിൽ ഒരു മനുഷ്യൻ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ലഭ്യമായതിൽ വെച്ച് ഏറ്റവും മികച്ച രീതി സ്വീകരിക്കുക, മുന്നോട്ട് ജീവിച്ചു പോകാന്നുള്ളത്.
അല്ല, ആ ആ യാ- ആ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ നമുക്ക് ദൈവത്തിന്റെ ആവശ്യമില്ല.
ഇല്ല ഇല്ല,
ഒരു സാമാന്യ ബുദ്ധി ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കാരണം നിഷ്പക്ഷമായ ഒരു ബുദ്ധി, സ്വതന്ത്ര ചിന്താഗതി ഉണ്ടെങ്കിൽ മനസ്സിലാക്കാം.
അത്രേ ഉള്ളൂ. അതെ.
അപ്പൊ ഞാൻ ചോദിക്കുന്നതല്ല, ഇപ്പം ഒരു ദൈവം എന്നൊരു കൺസെപ്റ്റേ ഇല്ല നിങ്ങളെ മൈൻഡിൽ.
ഇല്ല
ദൈവമില്ല,
ഇല്ല, ദൈവം എന്നൊരു കൺസെപ്റ്റ് എന്റെ മനസ്സിലില്ല.
ദൈവമില്ല.
ദൈവമുണ്ട് എന്നൊരു ബോധ്യം എനിക്കില്ല. ദൈവം എന്നെ എന്നെ ദൈവത്തെ പഠിപ്പിച്ച മതങ്ങളാണ്.
അതാ.
ഞാൻ അന്വേഷിച്ചപ്പോ എല്ലാ മതങ്ങളുമാണ് ദൈവമായിട്ട് കൊണ്ടു നടക്കുന്നത്.
ആ ആ ആ.
ഉം. അങ്ങനെ മനുഷ്യനിങ്ങനെ സൂക്ഷിച്ചു നോക്കി ഏഹ് ഈ ഭൂമി ഈ ഭൂമി പ്രപഞ്ചവുമായി ബന്ധപ്പെടുത്തിയിട്ട് നോ- നമ്മുടെ സൗരയൂഥമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോ തന്നെ ഭൂമിയിലെ ഏഹ് പിന്നെ ഒരു ഏഷ്യ ഭൂഖണ്ഡത്തിലെ ഇന്ത്യയിലെ കേരളത്തിലെ പാലക്കാട് മണ്ണാർക്കാട് ആര്യമ്പാവ് നഗരത്തെ മീൻസ് ആ ഗ്രാമത്തിനകത്ത് ജീവിക്കുന്ന ഞാൻ എന്ന് പറയുന്നത് എന്താണ്?
ഉം, ആ ആ. ഉം, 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 ഉം.
അപ്പൊ ഉം, അപ്പൊ അത് വെച്ചിട്ട് അതൊക്കെ ഇങ്ങനെ നോക്കി കുത്തിർക്കുന്ന ഒരാളുണ്ട് എന്നൊക്കെ പറയുമ്പോ തന്നെ ചിരിയാണ് ഇപ്പൊ വരിക.
അല്ല, ഇപ്പൊ ഞാൻ ചോദിക്കുന്നത് ഈ ദൈവവിശ്വാസം കൊണ്ട് ഈ ഇപ്പൊ നമ്മളെ ഈ ഭൂമിയിലുള്ള ആളുകളെ ജീവിതത്തില് ഒരു എ- അല്ലല്ല, ചില ആളുകളൊക്കെ ദൈവവിശ്വ ഈ ഭൂമിയിലുള്ള നിയമവും ഈ ഒരു സമാധ
ഉം, ഉം. പ്രത്യേകിച്ച് ഒരു ഗുണം ഉണ്ടാവില്ല. ഒരു മിനിറ്റ്. ആ പറയ, എന്താ പറഞ്ഞേ?
ഈ ഭൂമിയിൽ ഇപ്പോൾ ഉള്ള സംവിധാനവും നിയമവും എല്ലാ രാജ്യ ഓരോ രാജ്യങ്ങളിലും ഓരോ നിയമവും സംവിധാനവും ഓ- ആണല്ലോ വ്യത്യസ്തമായത്.
ഉം, ഉം, ഉം,
അപ്പൊ ഈ മനി ഈ നിയമങ്ങളും പോലീസും മിലിറ്ററി ഇതിനെ പിന്നെ ജുഡീഷ്യറി ഇതിനേക്കാൾ അതീതമായിട്ട് ഒരു മനുഷ്യനെ ഒരു മനുഷ്യനെ നിയന്ത്രിക്കുന്നതാണല്ലോ ഈ പ്രസന്റ് നമ്മുടെ സൊസൈറ്റിയിൽ സമാധാനം.
ഉം, ഉം.
അത് ദൈവത്തിന് ദൈവികമായ വിശ്വാസത്തിന് കുറച്ച് തടയിടാൻ പറ്റുന്നുണ്ടല്ലോ. ഇല്ലെങ്കിൽ ഇതെല്ലാം അഴിഞ്ഞാടി പോവല്ലോ.
എനിക്ക് ഇല്ല, എനിക്ക് തോന്നിയിട്ടില്ല.
നിങ്ങൾക്ക് തോന്നിയില്ല?
ഇല്ല, എനിക്ക് തോന്നിയിട്ടില്ല എന്നല്ല, അതൊരു വസ്തുതാപരമായിട്ട് ശരിയല്ല.
ഏ? അതെന്താ?
എന്ന് പറഞ്ഞാല് ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളുകള് ആ, ഈ പറയപ്പെടുന്ന പ്രശ്നങ്ങൾ മറ്റു മനുഷ്യർക്ക് ഉപകാരം ഉപദ്രവം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളിലൊന്നും ഇല്ലാന്ന് നിങ്ങൾക്ക് വാദമുണ്ടോ?
ഉം.
നിങ്ങളൊരു ഹൺഡ്രഡ് പെർസെന്റേജ് ആണ് ചിന്തിക്കുന്നത്.
അല്ല, ഹൺഡ്രഡ് പെർസെന്റേജ് അല്ല, അതിന്റെ കമ്പാരിസൺ നമ്മൾ എന്തൊരു ഒരു കാര്യം പറയുമ്പോ അതിനൊരു അതിനെ സപ്പോർട്ടിംഗ് ആയിട്ട് അതിന്
അല്ല, ഞാൻ പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ ഇപ്പൊ ഉള്ള ഒരു പ്രസന്റ് ഉള്ള ഒരു പീസ്ഫുൾ ആയ ഒരു അറ്റ്മോസ്ഫിയറിൽ മനുഷ്യനൊരു ദൈവിക വിശ്വാസം ഉള്ളത് കൊണ്ട് ഒരു സമാധാന അന്തരീക്ഷം ഉണ്ട്.
ഉം
ഇതും കൂടെ
ഇല്ല ഇല്ല, എവിടെ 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 പറഞ്ഞു തരൂ, എവിടെ?
ഭൂമിയിൽ കുറച്ചു പോലും ഇല്ല എന്നാണ് നിങ്ങൾ പറയുന്നത്.
അല്ല, ഭൂമിയിൽ പീസ്ഫുൾ ആയിട്ടുള്ള അന്തരീക്ഷം മതങ്ങൾ കൊണ്ടോ ദൈവവിശ്വാസം കൊണ്ടോ ഉണ്ടായി എന്ന് ഞാൻ ചിന്തിക്കുന്നില്ല.
അല്ല, ഒന്ന് ഒരു കാര്യം ഞാൻ ഉണ്ട്, ഞാൻ ഒരു എക്സാമ്പിൾ പറയാം.
ഉം,
ഇപ്പൊ ഒന്നും വേണ്ട, ബൈബിൾ നിങ്ങൾ എടുക്കുക, അല്ലെ ഖുർആൻ ഞാൻ പറയുന്നില്ല, ബൈബിൾ എടുക്കുക.
ഉം, ഉം,
നീ നിന്റെ ശത്രുവിനെ സ്നേഹിക്കുക, നിന്നെ ഉപദ്രവിച്ചതിനോട് ഏഴല്ല എഴുപത് വട്ടം ക്ഷമിക്കുക.
ഉം, ഉം.
അപ്പൊ അത് ആ ഒരു വേർഡ് ആ മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു ഒരു ക്രിയ ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് എന്റെ ക്വസ്റ്റ്യൻ.
ഇല്ല, ആ ആ ഇതിനകത്ത് എന്തൊക്കെ കണ്ടീഷൻസ് അപ്ലൈ ആണ് ഇത് എന്നുള്ളത് പ്രധാനമാണ്. ഇപ്പൊ ഞാൻ ഉദാഹരണം പറയാം. നിങ്ങൾ പറഞ്ഞ നിങ്ങൾ നിങ്ങൾ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ ഉദാഹരണത്തിൽ തന്നെ പറഞ്ഞുതരാന്നേ.
കണ്ടീഷൻ അല്ല, ഞാൻ കണ്ടീഷൻ പറഞ്ഞിട്ടില്ല, ഉദാഹരണമല്ല, ഞാൻ ഫാക്ട് പറഞ്ഞു.
നിങ്ങൾ പറഞ്ഞ ഉദാഹരണത്തിൽ തന്നെ പറഞ്ഞുതരാം. ബൈബിൾ ബിബ്ലിക്കലായിട്ട് ഈ പറയപ്പെടുന്ന ആ, ഇസ്രായേൽ രാജ്യം വികസിക്കും അല്ലെ? പ്രവചനമുണ്ട്.
ഇസ്രായേല് ഇസ്രായേല്
ഇസ്രാ ഇസ്രായേൽ രാജ്യേ ആ- അത് വിശാലമാവും.
ഞാൻ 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 ലിയാഖത്ത് ഭായിനോട് ഇസ്രായേൽ രാജ്യം വിഭജിക്കുന്നതോ ചെറുതോ അതൊന്നും അല്ല വിഷയം.
അപ്പൊ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ വിഭജിക്കണല്ല, ഞാൻ പറയട്ടെ. ഇപ്പം ഇപ്പം ഗസയിൽ നടക്കുന്ന ഈ കൂട്ടക്കുരുതിയും ബിബ്ലിക്കലായിട്ടും ഖുർആനികവുമായിട്ടുള്ള രണ്ട് ദൈവവിശ്വാസ സങ്കല്പങ്ങൾ അതിൽ ചെറുതല്ലാത്ത പങ്ക് വഹിക്കുന്നില്ലേ?
അതൊന്നുമല്ല സംഭവിക്കുന്നത്. അവിടെ സംഭവിക്കുന്ന വിവര വിവരക്കേടാ വിവരക്കേടാണ്.
ഇല്ലേ? അല്ല, അ- ഇല്ലേ? അങ്ങനെ ഇല്ലേ? അല്ല, അതിന് നിങ്ങൾക്ക് വിവരക്കേടെന്ന് പറയാം. ഈ ഈ രണ്ട് ദൈ- ഇത് ദൈവത്തിന്റെ രാജ്യമാണ്, ഇത് ദൈവരാജ്യമാണ്, അത് അവരുടെ രാജ്യമാണ്, ഇവരുടെ രാജ്യമാണ് എന്നുള്ള രണ്ട് പക്ഷത്തെയും അവരുടെ ദൈവവിശ്വാസത്തെ മുൻനിർത്തിയിട്ടുള്ള അവകാശവാദങ്ങൾ അവിടെ ഉണ്ട്.
പിന്നെന്താ? അല്ലല്ല, അവിടെ അവിടെ ലിയാഖത്ത് അല്ലല്ല ലിയാഖത്ത് ഭായി അവിടെ പഠിച്ചു കൊടുത്ത് തെറ്റി.
ഉം.
ഇവിടെ നിങ്ങൾ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്ന മുസ്ലിംസ് എന്ന് പറയുന്ന ഒരു വിഭാഗമാണല്ലോ അവിടെ വിഷയം ഉണ്ടാക്കിയത്. അവിടെ ജൂതന്മാരൊന്നും പ്രശ്നം ഉണ്ടാക്കിയോ? ഇല്ല, ഇസ്രായേലിലുള്ള നെതന്യാഹു അവരല്ലല്ലോ അറ്റാക്ക് ചെയ്തത്.
ഏ ആ- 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 അവരും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ട് കൂട്ടരും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്.
അവരെന്താ പ്രശ്നം ഉണ്ടാക്കി? അല്ലല്ല, അവരുണ്ടാക്കിയ പ്രശ്നം പറയും.
അല്ല, അവര് അവർ രണ്ടു കൂട്ടരും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾ പഠിച്ചിട്ട പ്രശ്നമായിരിക്കും.
അല്ല അല്ല, ഞാൻ എനിക്ക് ഒരു എക്സാമ്പിൾ ഒരു എക്സാമ്പിൾ നിങ്ങൾ പറഞ്ഞ എന്താ ഒരു പ്രശ്നം?
നിങ്ങള് നിങ്ങളിപ്പോ അല്ല, അത് അതൊക്കെ നമുക്ക് എന്താണ് അവിടുത്തെ പ്രശ്നം? എന്താണ് ഈ ഇരു കൂട്ടരുടെയും പ്രശ്നം?
അല്ല, അവരു മറ്റോ മറ്റോ ഈ ജൂതന്മാർ ജൂയിഷ് പീപ്പിൾ ഉണ്ടാക്കിയ ഒരു പ്രശ്നം പറയും.
എന്താ എന്താണ് നിങ്ങൾക്ക് അവിടുത്തെ പ്രശ്നമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയത് പറയൂ. ഞാൻ മനസ്സിലാക്കിയതാണ് നിങ്ങളോട് പറഞ്ഞത്.
നിങ്ങൾ പറഞ്ഞാലോ രണ്ട് ലിയാഖത്ത് ഭായി പറഞ്ഞ രണ്ട് ആ അപ്പോ ദൈവരാജ്യം വിട്, അവിടെ രണ്ട് ഭാഗത്ത് നീ ജൂയിഷ് പീപ്പിൾ ഉണ്ടാക്കിയ ഒരു
രണ്ട് ഭാഗത്തും ദൈവരാജ്യം ദൈവരാജ്യം എന്ന സങ്കല്പമുണ്ട്. ആ രണ്ട് വിശ്വാസത്തിനും ആ രണ്ട് വിശ്വാസത്തിനും മതപരമായിട്ടുള്ള ഡോക്ടറിനായിട്ടുള്ള
എല്ലാം വിട്, ജൂയിഷ് പീപ്പിളിന്റെ ഒരു നേച്ചർ നിങ്ങൾ പഠിക്കാത്തോണ്ടാ അത്.
പിന്നെ ഉം
അവരുണ്ടാക്കിയ ഒരു പ്രശ്നം എന്താ അതൊന്ന് പറഞ്ഞോണ്ടാ.
അല്ല, അതവിടെ നിന്നോട്ടെ. നിങ്ങൾ ഈ ജൂയിഷ് എന്താണ് ഇസ്രായേൽ രാജ്യത്ത് ഇസ്രായേൽ ഫലസ്തീനിലെ പല പ്രദേശങ്ങളിലും അവിടെ പിന്നെ ഫോഴ്സ്ഫുൾ ആയിട്ടുള്ള ഫോഴ്സ്ഫുൾ ആയിട്ടുള്ള ഫോഴ്സ്ഫുൾ ആയിട്ടുള്ള ആ, പിന്നെ അധിനിവേശം നടത്തിയിട്ടുണ്ട്.
അപ്പൊ അതിന് ആൻസർ ഇല്ല. യാ യാ ബനു ഇസ്രായേൽ.
അവിടുത്തെ ആളുകളുടെ സഞ്ചാര സ്വാതന്ത്ര്യം, അവകാശം ഇതൊക്കെ നിഷേധിച്ചിട്ടുണ്ട്. അവിടെ വീടുകൾ, സ്ഥലങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്.
അത് അവരുടെ എക്സ്പാൻഷൻ പദ്ധതിയിലുള്ളതാണ്.
അല്ല, ഈ ഇവര്
അതിനോട് അതിനോട് സായുധമായിട്ട് ഹമാസും ഏഹ് പിന്നെ
അല്ല, ഒരു മിനിറ്റ്, ഞാൻ ചോദിക്കട്ടെ, അവര് കേറി
അല്ല, ഞാൻ പറഞ്ഞത് നിങ്ങൾ മതമുള്ള മത ദൈവവിശ്വാസം ഉള്ളത് കൊണ്ട് എങ്ങനെയാണ് മനുഷ്യരിൽ നന്മ ഉണ്ടാവും?
ഞാനല്ലേ നിങ്ങള് നിങ്ങള് ഓക്കെ ആ ഓ ഓ
ഇതല്ല ചോദ്യം. നിങ്ങൾ വെറുതെ എങ്ങനെയും പോയാൽ എങ്ങനെ? നിങ്ങൾക്ക് ഒരു പോയിന്റ് കിട്ടുമ്പോ അത് കൂടി അങ്ങ് പോവല്ലേ?
നിങ്ങള് നിങ്ങള് നിങ്ങൾ അങ്ങോട്ട് പോയിട്ട് എന്നെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് തിരിച്ച് വീണ്ടും എന്നെ അടിച്ചിടുകയാണ്.
അല്ല, നിങ്ങളാണ് പറഞ്ഞത്. ഏ എവിടെ നോയിക്കോ, എവിടെ നോയിക്കോ, ഇന്ന് ലോകത്ത് ജനങ്ങളുടെ അസമാധാനത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് മതം, ദൈവവിശ്വാസം.
അല്ലല്ല, ഓക്കെ, അതെല്ലാം ഞാൻ അതെല്ലാം അംഗീകരിച്ചു. ഇപ്പൊ നിങ്ങൾ എന്നോട് പറഞ്ഞു അവിടെ ഇസ്രായേലും ഹമാസും പാലസ്തീനുള്ള ഒരു വിഷയത്തില് അവിടെ ഇസ്രായേൽ ചെയ്ത ഒരു തോന്നിവാസം പറഞ്ഞു തരാൻ പറഞ്ഞപ്പോ നിങ്ങൾ പറയുന്നില്ല.
ഉം, ഉം. അത് നിങ്ങൾക്ക് അറിയാനില്ലെങ്കിൽ നിങ്ങൾ പോയി പഠിച്ചോളി.
ഏ ആ ആ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ ലിയാഖത്ത് ഭായി ആണ് എന്നോട് പറഞ്ഞത് ഉണ്ടെന്ന്.
ഈ രണ്ട് ഞാൻ പറഞ്ഞല്ലോ, ഈ രണ്ട് ഈ രണ്ട് ധാരകളിലും ഈ രണ്ട് ആ ഈ നിങ്ങളങ്ങനെ പരിഹസിച്ചിരിക്കാനൊക്കെയുള്ള സ്വാതന്ത്ര്യം ഉണ്ട്.
അല്ലല്ല, ലിയാഖത്ത് ഭായി അങ്ങനെ ചിന്തിക്കരുത്.
ഞാൻ പറഞ്ഞെന്താ വെച്ചാല്, അല്ല ഞാൻ പ- ഞാൻ അല്ല, അതാരായാലും ഞാൻ പറയണത് ഇസ് അങ്ങനെയല്ല, ഇസ്രായേൽ ഫലസ്തീൻ അല്ലല്ലോ നമ്മളെ ചർച്ച.
മൊയ്ലിയാമാരോട് പറയുന്ന മൊയ്ലിയാമാരോട് പറയുന്ന ഞാൻ പരിഹസിച്ചൊന്നുമല്ല. ഞാൻ നിങ്ങളെ എന്റെ ജ്യേഷ്ഠന്റെ സ്ഥാനത്ത് കാണുന്നൊരു മനുഷ്യനാട്ടോ. അല്ലല്ല,
ഞാൻ പറയുന്നത് ലോകത്തെവിടെയും ഇപ്പൊ ഇറാനിലെ മനുഷ്യർ അനുഭവിക്കുന്ന പ്രയാസത്തിന്റെ പ്രശ്നം ദൈവവിശ്വാസമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ്.
നിങ്ങളാ നമ്മള് വഴി മാറി നിങ്ങള് നിങ്ങളെ നിങ്ങള് നിങ്ങളെ കമ്മ്യൂ
നിങ്ങൾ ഞാൻ പറ നിങ്ങൾ പറയൂ, ഈ ദൈവവിശ്വാസം ഉണ്ടായത് കൊണ്ട് സമാധാനത്തിൽ ജീവിക്കുന്ന ഒരു ജനതയെ പറഞ്ഞുതരൂ.
ലിയാഖത്ത് ഭായ് നിങ്ങളെ ലിയാഖത്ത് ഭായ് നിങ്ങളെ കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ പറയുന്നൊരു വാക്കുണ്ട്, വഴിമാറി പോവല്ലേ. നമ്മൾ നിങ്ങൾ തൊട്ടോടത്ത് നിന്ന് തുടങ്ങിയിട്ട് പോയാൽ മതി.
എന്താണ് നിങ്ങൾ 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 ഞാൻ എവിടെ വഴിമാറിപ്പോയിന്നാ?
നിങ്ങൾ പറഞ്ഞു ഇസ്രായേലും ഹമാസുള്ള ഒരു വിഷയം
അല്ല, അത് ഞാൻ എപ്പോഴാ പറഞ്ഞത്?
കുറച്ചു മുമ്പല്ലേ പറഞ്ഞു.
ആ, അതെന്താ പ- എന്താ പറയാ, അത് നിങ്ങളൊരു ഉദാഹരണം പറഞ്ഞതിന്റെ മറു ഉദാഹരണമാണ്.
നിങ്ങൾ പറഞ്ഞു രണ്ട് ഭാഗത്തു രണ്ട് ഭാഗത്തു തെറ്റുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഇസ്രായേൽ ചെയ്തൊരു തോന്നിവാസം പറയാം.
ഉം. അത് ഞാൻ ഇവിടെ പറഞ്ഞു, ഇതിനകത്ത് ഇതിനോ ഇതിനോടൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
പക്ഷെ നിങ്ങൾ
നിങ്ങളത് കേട്ടിട്ടില്ലെങ്കിൽ എന്റെ കുറ്റമല്ല.
കേട്ടു കേട്ടു നിങ്ങൾ പറഞ്ഞ അധിനിവേശം, വീട് പിടിച്ചു, അത് എവിടെ എങ്ങനെയാണെന്ന് പറ, വസ്തുതാപരമായിട്ട് പറയും.
ആ ആ ആ വസ്തുതാപരമായിട്ട് അവിടെ ഉണ്ട്.
നിങ്ങൾ
നമുക്ക് ഇതിനെ എല്ലാത്തിനും ഇപ്പൊ പ്രൂഫ് നമുക്ക് പുറത്ത്.
വെറുതെ പറയാ, വെറുതെ പറയണോ?
ഉം, അത് ശരി. ആ, ഞാൻ വെറുതെ പറയാന്ന് കൂട്ടിക്കോളി. ഇനി നിങ്ങളെ പോയിന്റ് പറയും.
നിങ്ങളെ ദേഷ്യം പിടിക്കല്ലേ.
അല്ല, കുഴപ്പമില്ലാന്നേ. ഞാൻ ഇതുപോലത്തെ എത്രയോ ആളുകളോട് സംസാരിക്കണം, അതിനിപ്പോ ദേഷ്യത്തിന്റെ പ്രശ്നമില്ല.
ആയിക്കോട്ടെ, ഞാന് ഞാൻ അതെല്ലാം സമ്മതിച്ചു, ഞാൻ അതിനൊന്നും എതിരില്ല.
അല്ല, അതാ പറഞ്ഞേന്ന്. നിങ്ങൾ ആ ആ വിഷയത്തിൽ നിങ്ങളിത് പറയൂ, ദൈവവിശ്വാസമുള്ളത് കൊണ്ടാണ് ലോകത്ത് സമാധാനം എന്നാണ് നിങ്ങളെ വാദം.
അല്ല, അതാ ഞാൻ പറഞ്ഞില്ല.
ആ ഏ, പിന്നെ അത് പിന്നെന്താ നിങ്ങളെ വാദം?
ഞാൻ പറഞ്ഞത് കുറച്ച് ആളുകളെങ്കിലും ദൈവികമായ ഒരു ഭയപ്പാടുള്ളതുകൊണ്ടൊരു സമാധാനം ഈ ഭൂമിയിൽ ഇല്ലേ എന്നാണ് ഞാൻ ചോദിച്ചത്.
ആ, ഇല്ലാന്നാണ് ഞാൻ പറഞ്ഞത്. ദൈവത്തിനു വേണ്ടി മരിക്കാൻ തയ്യാറാവുന്ന ആളുകളുള്ള നാടാണിത് എന്നുള്ളതിന് ഉദാഹരണമാണ് ഞങ്ങൾക്ക് ഇസ്രായേലും ഫലസ്തീനും പറഞ്ഞത്.
ആ, അതിനെയാണ് ഞാൻ ക്രോസ് ചെയ്ത് ദൈവത്തിന് വേണ്ടി അല്ല എന്ത്
ഇസ് ദൈവത്തിനു വേണ്ടി ദൈവത്തിന്റെ നയ- നാമത്തിൽ കൊല്ലാനും ചാവാനും തയ്യാറുള്ള മനുഷ്യന്മാരും കൂടിയുള്ള നാടാണിത് എന്ന്.
ആര് എത്ര ശതമാനം ലിയാഖത്ത് ഭായ്, എത്ര അങ്ങനെയുള്ള ആളുകൾ ഈ ഭൂമിയിൽ എഴുന്നൂറ് കോടി ജനങ്ങളിൽ എത്ര ശതമാനം നിങ്ങൾ പറ.
ആ, ഉം. എനിക്കറിയില്ല, ഞാൻ കണക്കെടുത്തിട്ടില്ല.
ആ, അപ്പൊ ഇതാ പറഞ്ഞത്. അപ്പൊ നിങ്ങള്
അപ്പൊ നിങ്ങള് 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 കുറച്ച് പേരെങ്കിലും നന്മയിൽ നിൽക്കും, സമാധാനത്തിലാവാൻ കാരണമാവുന്ന എത്ര ശതമാനം ആൾക്കാരാ?
എന്റെ ലിയാഖത്ത് ഭായ് നന്മയും തിന്മയൊക്കെ വിട്.
എത്ര ശതമാനം? അല്ലെ, നിങ്ങൾ പറഞ്ഞതിന് ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞു, ഇത്തരം കാര്യങ്ങൾക്ക് നമുക്ക് സ്റ്റാറ്റിസ്റ്റിക്കലായിട്ട് പ്രൂവ് ചെയ്യാൻ കഴിയില്ല.
നിങ്ങള് ഇവിടെ നൻ
നിങ്ങൾ ഈ പറയുന്ന കാര്യം ഇപ്പൊ എത്ര ശതമാനം, എത്ര അല്ല എത്ര എത്ര ശതമാനം എങ്ങനെ പറയാ?
അല്ലല്ലല്ല, അത് കോമൺ ആയിട്ട് കോമൺ പറഞ്ഞാ നമ്മള് റിലീജ് റിലീജിയന്റെ പോപ്പുലർ
ആ, എങ്ങനെ പറയാം? നിങ്ങൾ പറയും, നിങ്ങളിത് പറയും. നിങ്ങൾ പറഞ്ഞ പോയിന്റിന് കണക്ക് പറഞ്ഞാൽ ഞാൻ കണക്ക് പറഞ്ഞുതരാം. അതായത് ഈ ദൈവവിശ്വാസമുള്ളത് കൊണ്ട് കുറച്ച് ആളുകളെങ്കിലും സമാധാനത്തിൽ സം- പിന്നെ പ്രശ്നങ്ങളില്ലാത്തവരായി നല്ലവരായി ജീവിക്കുന്ന നിങ്ങളെ വാദം.
ആ പറഞ്ഞ റിലീ റിലീജിയന്റെ നല്ലവരായിന്നല്ല, കുറച്ചെങ്കിലും ഈ ഒരു അസമാധാനക്കേട് ബ്ലോക്ക് ആവുന്നുണ്ടല്ലോ, അതാണ് ഞാൻ പറയുന്നത്.
ആ, എങ്ങനെ ബ്ലോക്ക് ആവുന്ന ആ, എത്ര ശതമാനം ആളുകളാണ് ഈ ദൈവഭയത്തിൽ അങ്ങനെ ജീവിക്കുന്നവർ?
ഒരു എയ്റ്റി പെർസെന്റേജ് ഉണ്ടാവില്ലേ?
എന്തിന്റെ കണക്കിൽ നിങ്ങൾ പറയണേ?
ഇനി ഇല്ലാന്ന് നിങ്ങൾ പറയുന്നത് എന്തിനാ കണക്കില്ല?
അല്ല, എന്താണ് ഈ കണക്ക്?
അല്ല, എന്റെ ചോദ്യം ഇല്ലാന്ന് പറയുന്നത് എന്തിനാ കണക്കില്ല?
നിങ്ങൾ എന്ത് ഇല്ലാന്ന് പറയുന്നത്? നമ്മൾ ഇപ്പം നടക്കുന്ന ഈ തീവ്രവാദ പ്രവർത്തനവും അതിനെയൊക്കെ മതങ്ങൾ ദൈവ ഒരു ഒരു പറ- ശതമാനം എങ്ങനെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുക?
ആ അതിന്റെ അതിന്റെ ശതമാനം അതിന്റെ അതിന്റെ ശതമാനം പറയും നിങ്ങള്. ഉണ്ട്, നെറ്റിൽ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ലോകത്ത് നടക്കുന്ന ഭൂരിഭാ എഴുന്നൂറ് കോടി ജനങ്ങളിൽ ഇതിനെ അറുന്നൂറ് കോടിയും തീവ്രവാദമാണോ?
എങ്ങനെ? ആ ഉം.
അല്ലല്ലോ.
എ- അങ്ങനെ ഇപ്പൊ നമുക്ക് കണക്കെടുക്കാൻ പറയാ.
ആ അത് അത് കണക്ക് തന്നെയല്ലേ. എഴുന്നൂറ് കോടിയിൽ
അല്ല, നിങ്ങൾ ഈ പറയുന്നത് തീവ്രവാദം മാത്രമാണോ സമാധാനക്കേടിന്റെ പ്രശ്നം?
നിങ്ങളാണ് ഇപ്പൊ എന്നോടത്ത് പറഞ്ഞത് ആ വാക്ക്.
ആ ശരി, നിങ്ങൾ തർക്കിക്കാൻ വിളിച്ചാണ്, നിങ്ങൾ തർക്കിച്ചോ.
ആ ലിയാഖത്ത് ഭായ്, ഞാന് ഞാൻ എന്താന്നറിയോ, നന്നായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരു വ്യക്തി എന്ന് വെച്ചുള്ള ചിന്തയിൽ വിളിച്ച അത്രേ ഉള്ളൂ.
നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ദൈവവിശ്വാസമുള്ളത് ഞങ്ങളോട് ഒരു ഒരു ഒറ്റ ഉദാഹരണം ചോദിക്കാം. ഒറ്റ ഉദാഹരണം. അല്ലല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. അതായത് നമ്മൾ ദൈവവിശ്വാസം, ഞാൻ ദൈവവിശ്വാസിയല്ല.
ആ
ഒരു മനുഷ്യന് സമാധാനത്തോടുകൂടി എല്ലാ മനുഷ്യരോടും സഹാനുഭൂതിയോടെ കൂടി ജീവിക്കാൻ ഒരു മനുഷ്യന് ദൈവ പിന്നെ സഹാനുഭൂതിയോടുകൂടിയും നല്ലൊരു മനുഷ്യനായിട്ടും സഹജീവികളോട് നല്ല രീതിയിൽ പെരുമാറിയും സമാധാനത്തോടെ ജീവിക്കാൻ ദൈവം എന്ന ഒരു സാങ്കല്പിക കഥാപാത്രത്തിന്റെ ആവശ്യമില്ല എന്നതാണ് എന്റെ ചിന്ത.
അല്ല, ഞാൻ നിങ്ങളെ ദൈവവിശ്വാസി ആക്കാനുമില്ല, എന്നാലും ഒക്കെ.
അതുള്ളത് കൊണ്ട് ആണ് ഇവിടെ സമാധാനം ഉണ്ട് ഉണ്ടാവുന്നത് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ അത് സ്റ്റാറ്റിസ്റ്റിക്കലി പ്രൂവ് ചെയ്യണം.
ഓക്കെ, ഞാൻ ലിയാഖത്ത് ഭായിനോട് പറയാ ഒരു കാര്യം പറയാ, ദൈവം ഒരിക്കലും ഈ മതവും സാധനമൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഉം. അല്ല, ഞാൻ അത് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് എന്റെ വാദമാണ്.
ദൈവം ദ-
അതായത് ദൈവം ഉ- ദൈവം സത്യമാണെങ്കിൽ മതങ്ങൾ തെറ്റാണ്.
നൂറ് ശതമാനം
ആ, അതെന്റെ വാദമാണ്. അപ്പൊ ദൈവം ഇല്ല എന്നുള്ളതിന്റെ എന്റെ തെളിവ് മതങ്ങളുണ്ട് ഈ നാട്ടിൽ എന്നുള്ളതാണ്.
മതം മനുഷ്യ സൃഷ്ടിയല്ലേ ലിയാഖത്ത് ഭായ്? മതം എന്ന് പറഞ്ഞാൽ റിലീജിയൻ എന്ന് പറഞ്ഞാൽ എന്താ?
ഉം, ദൈവം എന്തെടുക്കുകയാണ്? ദൈവം എന്തെടുക്കുകയാണ്?
അല്ല, ഞാൻ ചോദിക്കാം, റിലീജിയൻ എന്ന് പറഞ്ഞാൽ, അല്ല ഒരു മിനിറ്റ്, റിലീജിയൻ എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ മീനിങ്?
ദൈവം എന്തെടുക്കുകയാണ്? ദൈവം എന്തെടുക്കുകയാണ്? നിങ്ങൾ പറയൂ.
ഏ
ദൈവം എന്തെടുക്കുകയാണ്?
ദൈവം എന്തെടുക്കുകയാണെന്ന്.
മനുഷ്യർ മതങ്ങളുടെ പേരിൽ, മതങ്ങൾ ദൈവത്തിന്റെ പേരിൽ മതങ്ങൾ സൃഷ്ടിക്കുകയും ആ മതങ്ങളുടെ പേര് പറഞ്ഞ് മനുഷ്യർ തമ്മിൽ തല്ലി മരിക്കുമ്പോൾ, കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുട്ടികൾ പോലും ബോംബിട്ട് കൊല്ലപ്പെടുമ്പോ ഈ ദൈവം, നിങ്ങൾ പറയുന്ന ദൈവം എന്തെടുക്കുകയാണ്?
ഉം. ഉം. ഓക്കെ, ഇതേമാതിരി നിങ്ങളൊരു വീഡിയോ ഞാൻ കണ്ടപ്പോ നിങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്, വ്യക്തിപരമായ ഒരു വില്ല് സ്വാതന്ത്ര്യ മനുഷ്യനുണ്ട്.
ഉം, ഉം, ഉം.
നിങ്ങളെ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞതാ.
നിങ്ങൾ പറയും.
ഈ ദൈവം അവിടെ വില്ലില്ലെങ്കിൽ പിന്നെ മനുഷ്യന് സ്വന്തമായിട്ട് നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യം ഇച്ഛാശക്തി ഇല്ലെങ്കിൽ എന്നാ പിന്നെ കമ്പ്യൂട്ടർ പോലും ആവൂലേ എന്നുള്ളത് നിങ്ങൾ ചോദിച്ചിട്ടുണ്ട്.
നിങ്ങൾ നിങ്ങളെ ദൈവം മതദൈവമായി അല്പസമയം കൊണ്ട് മാറും. നിങ്ങൾ പറയൂ, നിങ്ങളെ ദൈവം മതങ്ങൾ സൃഷ്ടിച്ചിട്ടില്ല, മതങ്ങൾ തെറ്റാണ്.
എന്റെ ദൈവം മതദൈവമല്ല, എന്റെ ദൈവം മതദൈവമല്ല.
ആ പറയൂ. മത മതങ്ങൾക്ക് അതീ ഇതെല്ലാം ഇത് ഈ നന്മ തിന്മ സങ്കല്പം, പരീക്ഷണം, വില്ല്, ഇതൊക്കെ ദ- മതപരമായ അധ്യാപനങ്ങളാണ്.
ആരാ പറഞ്ഞ പരീക്ഷണം? ഞാൻ പറഞ്ഞോ?
നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി ദൈവത്തിന്റെ വില്ല്?
ഞാൻ പറഞ്ഞോ പരീക്ഷണം?
ഏത്
മതങ്ങൾ പഠിപ്പിച്ച ദൈവമല്ല നിങ്ങളെ ദൈവം.
മനുഷ്യന്റെ വില്ല പറഞ്ഞ നന്മയും തിന്മയും തിരഞ്ഞെടുപ്പ്.
മനുഷ്യ മനുഷ്യന്റെ വില്ല് ദൈവം പരീക്ഷിക്കുകയാണ് എന്ന് നിങ്ങളോട് ആരാ പറഞ്ഞ?
ആ ഞാനും പറഞ്ഞില്ല പരീക്ഷണം എന്നൊരു വാക്ക് ഞാൻ ഈ സമയം വരെ നിങ്ങളോട് പറഞ്ഞിട്ടില്ല.
പിന്നെ പി- പിന്നെന്താണ് ഈ വില്ലുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിച്ചത്?
വില്ലെന്ന് പറഞ്ഞ തീരുമാനിക്കാനുള്ള കഴിവായി,
അതാ പറഞ്ഞ, മനുഷ്യൻ അവന്റെ ചിന്താശേഷി അനുസരിച്ച് ഇവിടെ ദൈവത്തിന്റെ പേര് പറഞ്ഞ് കുഴപ്പമുണ്ടാക്കുമ്പോ ദൈവം എന്തെടുക്കാണ്?
will power.
നിങ്ങളെ ദൈവത്തിനെ കുറിച്ചാണ് ചോദിക്കുന്നത്.
അത് അല്ല, അത് ദൈവമായിട്ട് എന്ത് ബന്ധമുള്ളത്?
പിന്നെ പിന്നെന്താ പിന്നെന്താണ് നിങ്ങൾ ദൈവം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അപ്പൊ നിങ്ങൾ പറയുന്നത് ദൈവം ഇറങ്ങി വന്ന് ചെവി പിടിക്കണവരെ.
അല്ല, അങ്ങനെയല്ല. ഞാ- ദൈവം ദൈവം പിന്നെ നിങ്ങൾ പറയുന്ന ദൈവം മതദൈവമല്ലെങ്കിൽ ആ ആ ദൈവം എന്താണ്?
പിന്നെ എന്താ? അല്ല, യഥാർത്ഥ ഞാൻ പറയുന്നത് സത്യ ദൈവത്തെയാണ് പറയുന്നത്.
ഏതാണ് സത്യദൈവം?
ഈ ഈ ഈ സത്യദൈവം ഏതാണെന്നോ?
ആ, നിങ്ങളെ പറഞ്ഞേരി, എനിക്കൊന്ന് മനസ്സിലാവും നോക്കട്ടെ.
ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വരച്ചുതരാനൊന്നും പറ്റില്ല.
ഉം.
പക്ഷെ ഈ യൂണിവേഴ്സ് ഈ മനുഷ്യനെല്ലാം ഉണ്ടാക്കിയ ഒരു നീതിമാനായ ഒരു ദൈവം ഏഹ് ഇല്ലാന്ന് നിങ്ങളോട് ആരാ പറഞ്ഞു?
എന്ന് നിങ്ങളോട് ആരാ പറഞ്ഞ? എന്ന് നിങ്ങളോട് ആരാ പറഞ്ഞ? അല്ല, എന്ന് നിങ്ങളോട് ആരാ പറഞ്ഞ?
എന്റെ ക്വസ്റ്റ്യൻ ഇല്ലാന്ന് ആ ബോധ്യപ്പെട്ടില്ല.
എനിക്കത് ബോധ്യപ്പെട്ടില്ല എന്നാ പറഞ്ഞ സുഹൃത്തെ.
പക്ഷെ എനിക്ക് ബോധ്യപ്പെട്ടു.
ആ, നിങ്ങൾ ഉണ്ട് എന്നാ പറയണേ.
ഉണ്ട്. ഞാൻ പറയുന്നത് ഇന്ന മതത്തിന്റെ ദൈവം എന്ന് പറയുന്നില്ല.
ആ, അത് എനിക്ക് പറഞ്ഞേര്. ഈ ആയിക്കോട്ടെ, നിങ്ങള് മത നിങ്ങൾ ഈ യൂണിവേഴ്സിന്റെ പിന്നില് ആയിക്കോട്ടെ, അതൊന്നും എന്റെ വിഷയമല്ല.
എനിക്ക് മതവും ഇല്ല. പക്ഷെ എനിക്ക് ദൈവത്തിന്റെ വഴിയുണ്ട്. ദൈവം പറഞ്ഞൊരു വേയുണ്ട്.
ഏത് വഴി? ഏത് വഴി?
ഏത് വഴിയെന്നോ?
ആ, വഴിയാണ് പറഞ്ഞങ്ങള്.
ഓക്കെ, വഴി വഴി റൂട്ട്.
റൂട്ട്. ആ, ദൈവങ്ങളോട് എങ്ങനെയാ റൂട്ട് പറഞ്ഞത്?
ആ റൂട്ട് ഞാൻ ജീസസ് വഴിയാണ് അറിഞ്ഞത്.
ജീസസ് വഴിയാണ് അറിഞ്ഞത്. ഉം. ആരാണ് ഈ ജീസസ്?
ആ ഹൺഡ്രഡ് പെർസെന്റ് ജീസസ് ദൈവം തന്നെ.
ഏ, ദൈവം മരിച്ചുപോയോ?
ദൈവം ദൈവം മരിക്കുകയോ?
ഇല്ലേ, മരിച്ചില്ലേ?
ജീസസ് ജീസസ് മരിച്ചു പോയെന്ന് എവിടെയുള്ളത്?
ഇല്ലേ?
എവിടെയുള്ളത്?
കുരിശിലേറിയോ?
ആ കുരിശിലേറി.
എന്നിട്ട് എന്തായി?
എന്നിട്ട് എന്താ നിങ്ങൾ പറയും?
എനിക്കറിയില്ല. നിങ്ങ നിങ്ങളെ ദൈവല്ലേ, നിങ്ങൾ പറയും.
നിങ്ങൾക്കല്ല അറിയാം, എനിക്കറിയില്ല. എന്റെ പേര് അബ്ദുൽ നൗഫൽ. നിങ്ങൾ പറയും ജീസസിന് എന്തായി?
അത് ശരി, എനിക്കറിയില്ല, എനിക്കിതൊന്നും എനിക്കറിയില്ല, എനിക്കറിയില്ല.
ജീസസിന് എന്തായി? നിങ്ങൾ പറയും.
ഞാൻ ഇങ്ങനത്തെ കെട്ടുകഥകളിലൊന്നും ഈ നിങ്ങളെ ദൈവല്ലേ ജീസസ്, നിങ്ങളല്ലേ പറയണ്ടേ?
നിങ്ങളാണ് എന്നോട് പറഞ്ഞത് ജീസസ് എന്താ. നിങ്ങൾ എന്നോട് ചോദിച്ച ചോദ്യം ജീസസ് എന്തായി? Yes, my God, my God and saviour.
ആ, ഉം ഉം.
Okay.
അയാൾ ജനിച്ചിരുന്നല്ലേ?
ആ ഇനി നിങ്ങൾ പറയും
അയാൾ എങ്ങനെ ജനിച്ചേ?
അയാളെങ്ങനെ ജനിച്ചെന്നു?
ഉം.
അയാളെങ്ങനെ ഏത് മനസ്സിലായില്ല.
ഏ- ഏത് നിങ്ങള് നിങ്ങളിപ്പോ പ്രപഞ്ചാതീതനായ ദൈവം, സർവശക്തനായ സത്യദൈവമൊക്കെ വിട്ട് ഏഹ് മറിയത്തിന് ജനിച്ച് ജനിച്ച് മരിച്ച ഏ, ജെ- ജീസസ് ആയോ?
എന്താ ജി ജി ജീസസിന് പറഞ്ഞപ്പോ നിങ്ങൾക്ക് പൊള്ളാൻ തുടങ്ങിയ?
നിങ്ങളെ നിങ്ങളെ ദൈവം ജീസസ് ആയോ?
പൊള്ളാൻ തുടങ്ങിയ ലിയാഖത്ത് ഭായി. അപ്പൊ നിങ്ങളെ ഈ എന്തെന്നാണ് നിങ്ങളോടൊരു ബഹുമാനം കുറഞ്ഞു കേട്ടോ.
നിങ്ങക്ക് നിങ്ങക്ക് അങ്ങനെ ആളുകൾ ബഹുമാനിക്കാനൊന്നും കഴിയില്ല സുഹൃത്തെ.
എനിക്കോ?
ആ,
അതെന്റെ നാട്ടിൽ വന്ന് നിങ്ങളെക്കാൾ ഒരു പതിനായിരം ആൾ എനിക്ക് സപ്പോർട്ടുണ്ട്.
അത് സാരില്ല, ഞാൻ ആൾക്കാരെ സപ്പോർട്ട് നോക്കാറില്ല.
അത് എന്തുകൊണ്ടെന്നറിയോ? ദൈവവിശ്വാസം കൊണ്ടല്ല, ഞാൻ ഒരു മനുഷ്യനായതുകൊണ്ടുള്ള ബന്ധ.
ആ ആ, അത് എനി- എനിക്കും ഉണ്ട്. പക്ഷെ ഞാനിങ്ങനെ എന്താ പറയാ,
പിന്നെ പിന്നെ നിങ്ങൾ എന്നെ സ്കെയിലിൽ എങ്ങനെ അളക്കുക?
ഞാൻ എന്ത് സ്കെയിലിൽ അളന്നത്? നമ്മൾ ഒരാളോടുള്ള പെരുമാറ്റത്തിനല്ലേ അയാളെ മനസ്സിലാക്കുന്നത്.
അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിച്ചത്, ഞാൻ പറഞ്ഞു ജീസസ്, അതിന്റെ ആൻസർ ഒന്നും വരുന്നില്ല.
ഏതിനാണ്?
നിങ്ങളെ അങ്ങോട്ട് കിടന്ന് പെരലാണ്.
ഞാൻ ജീസസിന്റെ ആളല്ല സുഹൃത്തെ.
ആയിക്കോട്ടെ, നിങ്ങൾ എന്നോട് ചോദിച്ചു, നിങ്ങൾ ജീസസിന്റെ ആളാവണമെന്നും താല്പര്യമില്ല, അതൊക്കെ നിങ്ങളിഷ്ടം.
ഉം ഉം.
ആ ഞാൻ പറഞ്ഞു
നിങ്ങൾ ഇത്ര നേരം പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായെന്താ അറിയോ? നിങ്ങൾ ദൈവികമായ അനുഭൂതിക്ക് വേണ്ടി വേറെന്തോ ഒരു അവസ്ഥയിലിരിക്കുമ്പോൾ എന്നോട് വിളിക്കണെന്നാണ്.
ഈ ദൈവിക അനുഭൂതി എന്ന് പറഞ്ഞാൽ ഈ സെക്സ് സെക്സ് ഒക്കെ സെക്സ് ഒക്കെ അനുഭൂതി എന്നൊക്കെ പറയുന്ന മാതിരിയുള്ള സംഭവമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്.
നിങ്ങൾ എവിടെ ഞാൻ എനിക്ക് ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ, നിങ്ങളായിട്ട് ഓരോരോ പേരിടല്ലേ.
അല്ല, അനുഭൂതി പറഞ്ഞത് നിങ്ങള്, അതുകൊണ്ടാ അനുഭൂതി.
അനുഭൂതി പറഞ്ഞ ഒറ്റ അനുഭൂതിയുള്ളൂ ലോകത്ത്.
ഇല്ല, ഒരുപാടുണ്ട്. ഞാൻ ഉദ്ദേശിച്ച ഒന്നുള്ളൂ.
ആ പിന്നെ നിങ്ങളെ നിങ്ങളങ്ങനെ നിങ്ങളങ്ങനെ ഉദ്ദേശിച്ചപ്പോ ഉത്തരവാദിയല്ലല്ലോ.
അപ്പൊ നിങ്ങൾ കുറെ ഉദ്ദേശിച്ച എനിക്കറിയോ.
ആ അതാ പറഞ്ഞ, ഞാനത് പറയാത്ത കാര്യങ്ങള് ആരോപിക്കാണ്, ഇപ്പൊ നമുക്ക് ഉത്തരവാദിത്തമല്ലല്ലോ.
എന്റെ ലിയാഖത്ത് ഭായി, ഇവിടെ നമ്മൾ കുറച്ചു മുമ്പ് വന്ന്
സുഹൃത്തെ, ഞാൻ നിങ്ങൾ എന്നോട് പറഞ്ഞെന്തറിയോ? നിങ്ങൾ എന്ത് വിളിക്കുക, ദൈവത്തെ കുറിച്ചുള്ള കാഴ്ചപ്പാട് ചോദിച്ചു, അത് പറഞ്ഞു. ദൈവം എന്നത് ഏതാനും മനുഷ്യരെ, പറയട്ടെ, ദൈവം എന്ന് പറയുന്നത് കുറച്ച് മനുഷ്യരെ എങ്കിലും നന്മയിൽ നിർത്തും, അല്ലെങ്കിൽ നല്ല രീതിയിൽ സമാധാനത്തോടെ ജീവിക്കാൻ, പ്രയാ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ, തടയാൻ കാരണമാകുന്നില്ലേ എന്നാണ് നിങ്ങളെ ചോദ്യം.
ഈ നിങ്ങൾ എന്നോട് ചോദിച്ച ചോദ്യങ്ങളോ? ഉം. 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 ഉം.
ഇല്ല എന്നാണ് എന്റെ ഉത്തരം.
ഉം. ഉം.
കാരണം ലോകത്തിപ്പോൾ പോലും ദൈവത്തിന്റെ പേര് പറഞ്ഞിട്ടാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ, പരസ്പരം ശത്രുത, അല്ല ശത്രുത, പരസ്പരം മനുഷ്യർ തമ്മിലുള്ള വിദ്വേഷം, വെറുപ്പ്, ശത്രുത.
അതിനൊക്കെ ഞാൻ എതിരാന്ന് പറഞ്ഞു. അതിനൊക്കെ ഞാൻ എതിരാ. അത് വിവരമില്ലായ്മയാണ്. അത് വിവരമില്ലായ്മയാണ്.
അതിന് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ സുഹൃത്തെ. അപ്പൊ മനുഷ്യരിൽ മനുഷ്യരിൽ ഈ സംഭവങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കാണുന്നത് ദൈവത്തിന്റെ പേരിലാണ്.
അല്ല, ഞാൻ പറഞ്ഞ ഉം.
ഇതാണ് എന്റെ വാദം.
ഉം.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പറയുന്ന കുറച്ച് ആൾക്കാരെങ്കിലും നന്മ തിന്മയിൽ നിന്ന്, മീൻസ് അത്തരം കാര്യങ്ങളിൽ സമാധാനത്തോടെ ജീവിക്കാൻ ദൈവ വിശ്വാസം സഹായിക്കില്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ള എന്റെ ഉത്തരത്തിന്റെ തെളിവാണ് ഞാൻ ആ പറഞ്ഞത്.
ഉം.
അപ്പൊ നിങ്ങൾ പറയുന്നത് വിവരക്കേട്, മനുഷ്യന്മാരെ വിവരക്കേട് കൊണ്ടാണ്. മനുഷ്യന്മാരുടെ ഏറ്റവും വലിയ വിവരക്കേടാണ് ഈ ദൈവവിശ്വാസം.
ഉം.
ഈ ദൈവം ഉണ്ടെന്നും ആ ദൈവം ആളെ പറഞ്ഞയച്ചിട്ടുണ്ടെന്നും കിതാബ് ഇറക്കിയിട്ടുണ്ടെന്നും ഏഹ് ദൈവം തന്നെ പിന്നെ അത്ഭുത ജന്മം എടുത്തിട്ടുണ്ടെന്നും, മനസ്സിലായോ? ഇങ്ങനെ പല അന്ധവിശ്വാസങ്ങൾ കെട്ടിപ്പടുത്ത ദൈവവിശ്വാസങ്ങളും മതങ്ങളുമാണ് മനുഷ്യർക്കിടയിൽ ഏറ്റവും വലിയ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും പരസ്പരം കൊല്ലാനും ചാവാനും മടിയില്ലാത്ത മനുഷ്യരെ സൃഷ്ടിക്കുന്നതും ദൈവവിശ്വാസമാണ്.
ഉം. ഉം. അതൊക്കെ മുസ്ലിം വിഭാഗത്തിലെ ടെററിസ്റ്റ് ഗ്രൂപ്പിനെ കുറിച്ച് നിങ്ങൾ പറയുന്നത്.
എല്ലാ ആയിരിക്കാം, അത് നിങ്ങൾക്ക് അങ്ങനെ ബോധ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ പറഞ്ഞോളൂ, അത് കുഴപ്പമില്ല.
ആ നൂറ് ശതമാനം, നൂറ് ശതമാനം.
ആ
കാരണം ഞാൻ മു- ഞാൻ മുസ്ലിം ആയിരുന്നല്ലോ, എനിക്കറിയാലോ.
അത് അത് ആ അല്ല ആയിക്കോട്ടെ, അത് നിങ്ങൾക്ക് അങ്ങനെ ബോധ്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, അത് നിങ്ങളെ സ്വാതന്ത്ര്യമാണല്ലോ.
ഉം.
എനിക്ക് എന്റെ ബോധ്യങ്ങളല്ലേ പറയാൻ പറ്റുള്ളൂ.
ഉം.
അപ്പൊ അതാണ് ഇതിനകത്ത് ഉള്ളത്. അപ്പൊ നിങ്ങൾ ഈ പറയണ ദൈവവും നിങ്ങൾ ഈ പറയുന്ന, നിങ്ങൾ അവസാനം പറഞ്ഞെത്തിയപ്പോഴത്തേക്ക് നിങ്ങൾ സാധാരണ പിന്നെ മതദൈവ വിശ്വാസത്തിലേക്ക് തന്നെയാണ് വന്നുപെട്ടത്.
ഉം. ആ മത ഒരിക്കലും ലിയാഖത്ത് ഭായ്, നിങ്ങൾ എന്നെ മതത്തിനായിട്ട് എന്നെ കൂട്ടി കണക്ട് ചെയ്യരുത്.
ആ എന്നാ നിങ്ങളെ ക്രിസ്തു, നിങ്ങളെ നിങ്ങളെ യേശു നിങ്ങളെ യേശു നിങ്ങളെ യേശു നിങ്ങളെ ദൈവമായത് എങ്ങനെയാണ് പറഞ്ഞത്?
ദൈ ദൈവ വിശ്വ ഓക്കെ, ഞാൻ എനിക്കൊരു ക്വസ്റ്റ്യൻ ഉള്ളൂ. കാരണം യേശു ദൈവമാണെന്ന് ഞാൻ അംഗീകരിക്കുന്നത് ബ- ബൈബിൾ എന്ന് പറയുന്ന സാധനം, ന്യൂ ടെസ്റ്റ്മെന്റ് എന്ന് പറയുന്ന ബുക്ക് ഞാൻ വായിച്ചപ്പോൾ അതില് മനുഷ്യന് നന്മയല്ലാത്തൊരു വാക്ക് ഞാൻ കണ്ടിട്ടില്ല.
അത് എങ്ങനെ? ഉം ഉം
അതിന്റെ ഒറ്റ ബേസ് അതുള്ളൂ കേട്ടോ. അല്ല, ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. കാരണം ഞാനത് ഞാനിപ്പോ വിടാൻ തയ്യാറാ.
അല്ല ആയിക്കോട്ടെ, അത് ആര് ഈ ബൈബിൾ ആരാ എഴുതിയതാ?
ബൈബിൾ
ന്യൂ ടെസ്റ്റ്മെന്റ് ആരാ എഴുതിയതാ? അപ്പം ദൈവം നേരിട്ട് എഴുതിയതാ?
നിങ്ങൾ അല്ല, ഞാൻ ബൈബിൾ വായിച്ചൊരു സംഭവം ഹെബ്രായ ലേഖനം എന്ന് പറഞ്ഞ ലേഖനത്തിൽ പറയുന്നത് ദൈവം കാലം കാലമായിട്ട് തന്റെ ദാസന്മാരിലൂടെ തന്റെ ആത്മാവിലൂടെ അവരെ കരങ്ങളിലൂടെ എഴുതിയ സാധനം എന്നാണ് ഞാൻ വായിച്ച വചനം.
ആ ഉം നിങ്ങൾ വായിച്ചത് നിങ്ങളതാണ് വിശ്വസിച്ചു.
അല്ല, വിശ്വാസം എന്ന് പറയുന്നത് ഇപ്പൊ നാളെ നാളെ നിങ്ങൾ അല്ല നാളെ ചായ കുടിക്കാൻ രാവിലെ ഒരു മിനിറ്റ്, ഇല്ല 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 വിശ്വാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നാളെ രാവിലെ ഒരു മിനിറ്റ് നാ ഒരു മിനിറ്റ് നാളെ രാവിലെ നിങ്ങളെ വീട്ടിൽ ചായ കുടിക്കാൻ ഇന്ന് നിങ്ങൾ പഞ്ചസാര വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളൊരു വിശ്വാസമാണ്.
വേറെ കുറച്ച് ആൾക്കാര് വേറെ കുറച്ച് ആൾക്കാര് ആ, ഈ ഈ ഇത് ഇത് ക്രിസ്തു മതത്തിന്റെ ദൈവവിശ്വാസം. അപ്പൊ നിങ്ങൾ ക്രിസ്തു മതത്തിന്റെ ദൈവവിശ്വാസത്തിലാണ്. പിന്നെ നിങ്ങൾ മതമില്ല എന്ന് പറയുന്നത് എന്തിന്റെ ബേസിലാ?
അത് വിട്, ആ കേസ് വിട്.
അതല്ല ഞാൻ ചോദിക്കുക, നിങ്ങൾ ഈ പറഞ്ഞത് ക്രൈസ്തവ വിശ്വാസവും ക്രൈസ്തവ വേദഗ്രന്ഥമാണ്.
പിന്നെ
നിങ്ങൾ പറയണത് ഞാൻ മതത്തിന്റെ ആളല്ലാണ്, പിന്നെ നിങ്ങൾ ഏതിന്റെ ആളാ?
ഞാനൊരു കാര്യം പറയാം, ഇനി ക്രൈസ്തവ ക്രിസ്തു എന്നൊരു വേർഡ് ബൈബിളിൽ എവിടെയും പറഞ്ഞിട്ടില്ല.
ഉം ഉം
അതിൽ ബൈബിളിൽ തന്നെ ന്യൂ ടെസ്റ്റമെന്റിൽ പറയുന്ന അന്തോക്യയിലുള്ള ആളുകള് ഈ ആളുകളെ ജീവിതം കണ്ടപ്പോ അവർ ക്രിസ്ത്യാനികൾ എന്ന് വിളിച്ചു എന്നാണ്.
ഉം ഉം ആ ആ ആ ജനതയുടെ ആ മതത്തിന്റെ വേദഗ്രന്ഥമാണ് എന്നാണ് ഞാൻ പറഞ്ഞത്.
അതുകൊണ്ടാണ് ഞാൻ ആ ഗ്രന്ഥത്തെ ബഹുമാനിക്കുന്നത്.
അല്ലാതെ അതിനകത്ത് ഇങ്ങനെ ഉണ്ട് എന്നല്ല.
ആ മത ഞാൻ പറയുന്ന കേക്ക്
ആ മതം വേദഗ്രന്ഥമായിട്ട് വിചാരിക്കുന്ന ഗ്രന്ഥമാണിത് എന്നാണ് ഞാൻ പറഞ്ഞത്.
ലിയാഖത്ത് ഭായി ക്രിസ്ത്യാനി, ഇവിടെ ഞാൻ ഇവിടെ ഞാൻ ക്രിസ്തുവിനെ അംഗീകരിക്കുന്ന ക്രിസ്തു എന്നൊരു മതം ഞാൻ ഉണ്ടാ
അല്ല, നിങ്ങൾ അംഗീകരിച്ചോളൂ. ഈ ക്രിസ്തു എന്ന് പറയുന്ന ദൈവത്തെ മതദൈവമായിട്ട് വിശ്വസിക്കുന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ.
ഞാൻ നിങ്ങളോട് പറയുന്നത് ക്രിസ്തു മതത്തിനെ അടിച്ചു പൊളിച്ച ആളാണ് ക്രിസ്തു. അതറിയാം നിങ്ങൾക്ക്?
ആയിക്കോട്ടെ. ആ പക്ഷെ ആ ക്രിസ്തുവിന്റെ പേരിലാണെന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ.
അത് അതാണ് ഞാൻ പറഞ്ഞത്. അത് മനുഷ്യൻ ഇപ്പോഴും ഞാൻ
ആ അപ്പൊ മതം കൊണ്ട് അപ്പൊ ദൈവം അപ്പൊ ദൈവം ഉണ്ടാക്കുന്നത് ഡിസാസ്റ്റർ ആണ് സുഹൃത്തെ.
ഇല്ലേ എന്റെ ലിയാഖത്ത് ഭായി, അവിടെ നിങ്ങൾ മനസ്സിലാക്കണം, അതും ദൈവവുമായിട്ട് ബന്ധമില്ല.
ആ,
അവിടെയും മനുഷ്യൻ കയറി ഇടപെട്ട്
പിന്നെ എന്ത് ഹലാക്കിനാണ് ഇയാൾ മനുഷ്യരൂപം പൂണ്ടത്? പറയ് പറയ്.
വെരി ബിഗ് ക്വസ്റ്റ്യൻ ആണ്.
എന്താണ്?
എന്തിനാ എന്തലാക്കിനാണ് അയാൾ
എന്തിനായിരുന്നു ഈ പ്രശ്നം ഉണ്ടാക്കാനായിരുന്നോ?
ആര്?
ഇസ്ലാമിൽ ഞാൻ ആൾക്കാരോട് ചോദിക്കാറുണ്ട്, എന്ത് കുന്തത്തിനാണ് അള്ളാഹു ആദമിനെ സൃഷ്ടിച്ചത്? മലക്കുകൾ പറഞ്ഞില്ലേ വിത്തനുണ്ടാവുന്ന?
ആ ആ
ഉം അതേ ചോദ്യങ്ങളോട് ചോദിക്കണേ, എന്ത് കുന്തത്തിനാണ് മനുഷ്യരൂപം കൊണ്ട് വന്ന് വന്നത്?
ആ
തമ്മിത്തല്ലുണ്ടാക്കാനോ?
ആര് ആര് വന്നത്?
നിങ്ങൾ നിങ്ങൾ പറഞ്ഞത് ക്രിസ്തു മത വിശ്വാസികളൊക്കെ ആ, വിവരം കെട്ടവരാണെന്നാണ് അല്ലെ?
ഇസ്ലാമിന്റെ അല്ല, നിങ്ങൾ ഞാൻ നിങ്ങൾ നിങ്ങളോടൊരു കാര്യം പറയാം.
ക്രിസ്ത്യാനി എന്ന് പറയുന്ന ക്രിസ്തു മത വിഭാഗം വിവരം കെട്ടവരാണെന്ന് നിങ്ങളെ വാദം. അതിന്റെ കാ- അതിന്റെ കാരണം അതിന്റെ ആ, പിന്നെ പിന്നെ എന്താ നിങ്ങൾ പറഞ്ഞ?
അതല്ല പറഞ്ഞത്, അവളെ വളച്ചൊടിക്കരുത് വളച്ചൊടിക്കരുത്. ക്രിസ്ത്യാനി എന്ന് പറയുന്നൊരു മതവിഭാഗത്തെ ബിബ്ലിക്കലായിട്ട് യേശു എവിടെ അഭിസംബോധന ചെയ്തിട്ടില്ല.
ആ ഒരു മിനിറ്റ്.
ആ
ആ, ശരി. ആ ഫോണിലാണ്. ആ ആ ആ, ശരി, ആയിക്കോട്ടെ. ശരി ശരി, സന്തോഷം. ഓക്കെ. ആ പറയ്, എന്താ പറഞ്ഞ ബിബ്ലിക്കലായിട്ട്?
ക്രിസ് ക്രിസ് ബിബ്ലിക്കലായിട്ട് ക്രിസ്ത്യാനി എന്ന് പറയുന്ന ഒരു മതത്തെയോ അതെല്ലാം അടിച്ച് പൊളിക്കുക ചെയ്തത് യേശു.
ഉം. ക്രിസ്തു മതത്തെ പഠിച്ചു പൊളിച്ച ആളാണ് യേശു.
നൂറ് ക്രിസ്തു മതക്കാരെ ഉണ്ടാക്കിയത് നിങ്ങൾ ഒരു
ആ അപ്പൊ അതാ പറഞ്ഞ ആ ക്രിസ്തു മതം എന്ന് പറയുന്നത് ദൈവം ഉദ്ദേശിക്കാത്ത ദൈവവചനത്തിൽ ഇല്ലാത്ത തരത്തിൽ രൂപീകരിക്കപ്പെട്ട ഒരു മതമാണ്.
ഇവിടെ ഇവിടെ
അത് കളവാണെന്നല്ല നിങ്ങളെ വാദം.
അത് തന്നെ ഇപ്പൊ നമ്മൾ കാണുന്ന പ്രസന്റ് കാണുന്ന, അതെ, ഈ പ്രസന്റ് കാണുന്ന ക്രിസ്ത്യാനിസോ റോമൻ
അല്ലേ അതല്ലേ നിങ്ങളെ വാദം അതല്ലേ? അപ്പൊ ഇന്ന് കാണുന്ന ഈ ക്രിസ്ത്യൻ സമൂഹം എന്ന് പറയുന്നത് പ്രശ്നമാണ്. അത് ദൈവം ഉദ്ദേശിച്ചിട്ടില്ലാത്ത സാധനമാണ് അല്ലെ?
പ്രസ് അല്ലല്ല അല്ലല്ല അതില് അതിൽ ഈ മതം എന്ന സാധനം മാറ്റി വെച്ചിട്ട്, ഒരു മിനിറ്റ്, അല്ല ഒരു മിനിറ്റ് ലിയാഖത്ത് ഭായി, ഈ മതം എന്ന് പറയുന്ന സാധനമൊക്കെ മാറ്റി വെച്ചിട്ട് ആ വചനം അനുസരിച്ച് ജീവിക്കുന്ന
ദൈവം അത് ഉദ്ദേശിച്ചിട്ടില്ല എന്നല്ലേ നിങ്ങളെ വാദം? വചനമല്ല ഞാൻ നിങ്ങളോട് ചോദിക്കണേ, ഞാൻ മതത്തെ കുറിച്ച് ചോദിക്കണേ.
അതിന്റെ ഉത്തരാണ് പറയുന്നേ.
ഈ ഈ മതം എന്ന് പറയുന്നത് മനുഷ്യരുണ്ടാക്കിയ വിവരക്കേടാണെന്നല്ലേ നിങ്ങളെ വാദം?
ഏ അതെ, അതൊന്ന് പൂർത്തീകരിക്കട്ടെ ഒരു മിനിറ്റ്.
ആ പറയ്, പൂർത്തീകരിക്കും.
ഈ മതം എന്ന് പറയുന്ന സാധനം മാറ്റി വെച്ചിട്ട് മതം മനസ്സിലില്ലാതെ മനുഷ്യത്വം ദൈവസ്നേഹമുള്ള ഒരു വിഭാഗം ഈ ഭൂമിയിലുണ്ട്.
ഉം ഉം ഞാൻ ചോദിക്കട്ടെ, ഈ മതത്തിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ ലോക ജനസംഖ്യയുടെ ഏകദേശം മുപ്പത് ശതമാനത്തോളം ഈ ക്രിസ്തു മത വിശ്വാസികളാണ്.
ആ കഴിഞ്ഞു. ഉം, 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 ഉം.
ക്രിസ്തുവിനെ ദൈവമായും ഗ്രന്ഥമായി, ബൈബിളിനെ ഗ്രന്ഥമായും മതവിഭാഗമായിട്ട് മതവിഭാഗമായിട്ട് നിൽക്കുന്നവരാണ്.
ത്രീ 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 മുന്നൂറ് കോടി മനുഷ്യൻ, മുന്നൂറ് കോടിന് മുകളിൽ, മുന്നൂറ് കോടിന് മുകളിലുണ്ട്.
ഏ ആ ആയിക്കോട്ടെ. അപ്പം ഈ ഈ പ്രശ്നം ഇത് ഇത് നിങ്ങൾ പറയണതനുസരിച്ച് ദൈവം ഉദ്ദേശിക്കാത്തതാണെന്നാണ് അല്ലേ?
നൂറ് ശതമാനം.
ആ അപ്പം അപ്പൊ പിന്നെ എന്ത് കുന്തത്തിനാണ് ഇയാൾ മനുഷ്യരൂപം പൂണ്ടതെന്നാണ് ചോദിച്ചത്.
അത് പൈശാചികമാ.
വിത്തനം ഉണ്ടാക്കാനാണോ?
ഇവിടെ ഈ ഇവിടെ ലിയാഖത്ത് ഭായി പറയുന്നത് ഈ മുന്നൂറ് കോടി എന്ത് ചെയ്യുന്നതെന്നല്ല.
ഉം, ഉം, ഉം.
ഇവിടെ നമുക്ക് ഇപ്പൊ നിങ്ങൾ ഒരു സ്വതന്ത്രമായി ചിന്തിക്കുന്ന ഒരാളായത് മു-
മുന്നൂറ് കോടി ക്രിസ്ത്യാനികൾ ദൈവം ഉദ്ദേശിക്കാത്ത ക്രിസ്തു മതം ഉണ്ടാക്കി.
ആ
ഇരുന്നൂറ്റി ശിഷ്ടം ഏ, മുസ്ലിങ്ങൾ ദൈവം ഉദ്ദേശിക്കാത്ത മുസ്ലിം ഇസ്ലാം മതം ഉണ്ടാക്കി അല്ലേ?
ആ ആ.
അങ്ങനെ ആ, ബാക്കിയുള്ള ആൾക്കാരൊക്കെ ദൈ ബാക്കിയുള്ളവരൊക്കെ അങ്ങനെ പല പല ദൈവങ്ങളും പല പല ആചാരങ്ങളായിട്ട് പല ആൾക്കാരും പല മതങ്ങളും ഉണ്ടാക്കി.
ബാക്കിയുള്ള ആളുകൾ ആ, മറ്റു മതങ്ങൾ. ഉം, ഉം, ഉം,
ഇതൊക്കെ തെറ്റാണ്.
ഉം,
ക്രിസ്തുവാണ് നിങ്ങളെ ദൈവം അല്ലേ?
ഉം. ക്രിസ്തുവിനെ ഞാൻ കാണുന്ന എങ്ങനെ ലിയാഖത്ത് ഭായിനോട് പറഞ്ഞുതരാം.
നിങ്ങളെങ്ങനെ?
ഒരു മിനിറ്റ്. ആ വ- ആ വചനം ദൈവം ഏ, ക്രിസ്തു എന്താണോ പറഞ്ഞത് ആ വചനപ്രകാരം ജീവിക്കാനോ മതം എന്ന് പറയുന്ന സെറ്റപ്പോ ജാതി സെറ്റപ്പോ ഇവിടെ വാ-
ഉം. അപ്പൊ പിന്നെ നിങ്ങൾ ഖുർആൻ തള്ളാനുള്ള കാരണം കൂടി ഒന്ന് പറഞ്ഞുതരും, നമുക്ക് അവസാനിപ്പിക്കാം.
ഖുർആന്
ബൈബിൾ നിങ്ങൾ ദൈവിക വചനമായി കാണുന്നു. ഉം.
ഉം, ഉം.
ഖുർആനെ നിങ്ങൾ എങ്ങനെ എന്ത് കാരണം കൊണ്ടാ തള്ളുന്നതെന്നും കൂടി ഒന്ന് പറഞ്ഞു.
ഒറ്റ എന്റെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് ഒരു ആയിരം കാരണമുണ്ട്, ഒരു കാരണം പറയാം.
ഉം.
എനിക്ക് മനസ്സിലാവുന്ന എന്റെ മലയാള ഭാഷയിലല്ലായിരുന്നു ആ സാധനം.
ഉം. ബ- ബൈബിള് പിന്നെ നിങ്ങൾക്ക് നല്ല മനസ്സിലാവണ ഭാഷയിലായിരുന്നു.
രണ്ടാമത്തത്, ഞാൻ പള്ളിയിൽ പോയി ഒ- ഒരു മിനിറ്റ്, അങ്ങനെ ഏത്
ബൈബിൾ നിങ്ങൾക്ക് നല്ലോണം മനസ്സിലാവണ ഭാഷയിലായതുകൊണ്ട് കുഴപ്പമില്ല.
മലയാളത്തിൽ അവൈലബിൾ ആണ്
ആ ഖുർആൻ ഇല്ലേ?
ഖുർആനുണ്ട്. ഞാൻ പള്ളിയിൽ പോയിട്ട് കൈ കെട്ടി നിസ്കരിക്കുമ്പോ മലയാളത്തിലല്ലല്ലോ പറയുന്നത്, അറബിയിൽ എനിക്കറിയാത്തൊരു സാധനം ഓതാണ് പോയി. അത് അവിടെ മിനിമം ചിന്തിച്ചാ മതി. അപ്പൊ ദൈവം ഇത് മനസ്സ് എനിക്ക് മനസ്സിലാക്കാൻ തന്ന സാധനമാണോ അല്ലെ ഇത് വെറുതെ ഓതാനുള്ള സാധനമാണോ? എന്തിനാ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
എന്റെ നിങ്ങൾ നിങ്ങൾ ഇത് പറയും, ബൈബിൾ നിങ്ങൾക്ക് ദൈവത്തിന്റെ വചനമാവുകയും ഖുർആൻ ദൈവിക വചനമല്ല.
അല്ലല്ല, ആ ഈ സാധനം ഈ സാധനം മാത്രം പറയും.
നിങ്ങൾ ഇത് പറയേ, നിങ്ങൾ നിങ്ങൾ പറയേ.
ഈ ഈ ഏയ് നിങ്ങൾ ചോദിച്ചതിന് ഞാൻ ഉത്തരം തന്നു, പക്ഷെ നിങ്ങൾ അവിടുന്ന് മാറരുത്.
ഞാൻ എന്തോ ഇല്ല പറഞ്ഞിട്ടില്ല, നിങ്ങൾ പറഞ്ഞിട്ടില്ല. നിങ്ങൾ പറയാത്തോണ്ടാ വീണ്ടും അതിൽ നിങ്ങളെ പ്രസ് ചെയ്യുന്നത്.
ഇപ്പൊ ഞാൻ എന്താ പറഞ്ഞേ? ഇപ്പൊ ഇപ്പൊ ഞാൻ എന്താ പറഞ്ഞ പറയും.
ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങൾ പറയുന്നു ഖുർ ദൈവ നിങ്ങൾ ബൈബിളിലൂടെ ദൈ- നിങ്ങൾ ബൈബിളിൽ പറയട്ടെ, പ- പ- അല്ലല്ല, ഞാൻ ചോദിച്ചത് എന്താ, ബൈബിളിലെ ബൈബിളിലെ നിങ്ങൾ വേദഗ്രന്ഥമായി ദൈവിക വചനമായി നിങ്ങൾ കാണുന്നു, അത് വായിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കുന്നു.
ഓക്കെ, അല്ല അല്ല അല്ല, അതല്ല എന്നോട് ചോദിച്ചേ, ഖുർആൻ എന്ന് ഇസ്ലാം എന്ന് മാറാനുള്ള കാരണം. അയ്യോ, അതല്ല അതല്ല എന്നോട് ചോദിച്ചത്.
ഇനി പറയട്ടെ സുഹൃത്തെ, ഞാൻ ചോദിച്ചതല്ലേ നിങ്ങളോട് ചോദിക്കണേ.
ആ പറഞ്ഞോളി. ആ പറഞ്ഞോളി.
നിങ്ങൾ ഖുർആനിനെ തള്ളാനുള്ള കാരണം എന്താണ് എന്നാണ് ഞാൻ ചോദിച്ചത്.
അതെ അതെ, ഓക്കെ.
ഉം. അപ്പൊ നിങ്ങൾ പറഞ്ഞു അത് മലയാളത്തിലല്ല എന്ന്. അപ്പൊ ഏ എന്ത് എന്തൊരു കഥ.
എനിക്ക് എനിക്ക് മനസ്സിലാവുന്ന ഭാഷയിലല്ല, മലയാളം എന്നല്ല, എനിക്ക് മനസ്സിലാവുന്ന ഭാഷയിലല്ല.
അതെ അതെ അതെ, ഹീബ്രാ ഹീബ്രു ഹീബ്രു ഭാഷ പിന്നെ നിങ്ങൾക്ക് നല്ലോണം അറിയാവുന്നതുകൊണ്ട് കുഴപ്പമില്ല, അറിയാം.
ആ, അപ്പൊ നിങ്ങൾ ഇപ്പോഴും ആ മു- ഇസ്ലാം വിട്ടില്ലല്ലേ?
ഇല്ലില്ല, ഞാൻ വിട്ടിട്ടില്ല, ഞാൻ ഇസ്ലാമിലാണ് ഇപ്പോഴും.
നിങ്ങള് ലിയാഖത്ത് ഭായ്, ഈ ചർച്ച ഇവിടെ അവസാനിപ്പിച്ചു. നിങ്ങളെ പിക്ചർ കിട്ടി. Thank you.
Thank you.